കണ്ണൂർ ജില്ലാ കലോത്സവം പയ്യന്നൂരിന്റെ മണ്ണിൽ തുടരുകയാണ്. മക്കളെ, സംഘനൃത്തത്തിൽ നിങ്ങൾക്കാണ് ഒന്നാം സ്ഥാനം കിട്ടിയെന്ന് അറിഞ്ഞു. ഭയങ്കര ആഹ്ലാദമായിരുന്നല്ലോ.
അതെ, ഭയങ്കര.
പ്രതീക്ഷിച്ചതാണോ ഈ വിജയം?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പിന്തള്ളപ്പെട്ടപ്പോ ഇപ്രാവശ്യം വേണമെന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ വാശിയുണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം പോയിന്റ് ഫൈവിന് നമുക്ക് പോയിട്ടുണ്ടായി.
പ്രതീക്ഷയല്ലായിരുന്നു.
പക്ഷെ ഇക്കൊല്ലം എങ്ങനെ നമുക്ക് കളിച്ചത്, നമ്മളത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
കിട്ടണം എന്നുള്ള ഹാർഡ് വർക്ക് ചെയ്തതിന് റിസൾട്ട് വേണമെന്നുണ്ടായിരുന്നു.
ഇതിപ്പോ എത്ര ദിവസം നിങ്ങൾ ഏകദേശം പഠിക്കാൻ ടൈം എടുത്തു?
ഒരു
ഒക്ടോബർ നാല് തൊട്ട് തുടങ്ങിയതാണ്.
ഒക്ടോബർ നാല് തൊട്ട്.
ഒക്ടോബർ നാല് മുതൽ. ആരാ പഠിപ്പിച്ചതാരാ?
സനൽ സനൽ ഇരിട്ടി.
സനൽ സനലി റെഡ്ഡി. ഓക്കെ. അങ്ങനെ കുറേ പാടുപെട്ടു ഇത് പഠിച്ചെടുക്കാൻ.
ഒരുപാട് ഒരുപാട് ഹാർഡ് വർക്ക്.
സാധാരണഗതിയിൽ നമ്മളിപ്പം കലോത്സവത്തിൻ്റെ അകത്ത് ഈ സംഘനൃത്തം കാണുമ്പോൾ മിക്കവാറും അയ്യപ്പൻ റിലേറ്റഡ് ആയിട്ടുള്ളൊരു സംഭവമായിരിക്കും ഉണ്ടാകും. നിങ്ങൾ എന്തായിരുന്നു തീം ഉണ്ടായിരുന്നു?
നമ്മളെ വിഷ്ണുമായ ആയിരുന്നു തീം.
വിഷ്ണുമായ ഉണ്ട്. ഇത് ഏകദേശം എത്ര മിനിറ്റ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്? പത്ത് മിനിറ്റ് കളിക്കാൻ കളിച്ച് വിജയം നേടാൻ നിങ്ങൾ എത്ര മണിക്കൂർ ഇപ്പം ഇന്ന് ഇവിടെ നിന്നു?
ഇന്ന് ഒരു രാവിലെ ആറ് മണിക്ക് ആറ് മണിക്ക് തുടങ്ങിയതാണ്. മേക്കപ്പും എല്ലാം ആയിട്ട് ഫുഡൊന്നും കഴിച്ചില്ല. പക്ഷെ ആ ഒരു
രാവിലെ ഒരു എട്ട് മണിക്ക് ചുമ്മാ കഴിച്ചത്.
ഫുഡ് പോലും കഴിച്ചിട്ടില്ല.
പിന്നെ ഈ സമയം വരെ ഒന്നും കഴിച്ചില്ല.
ഇല്ല, ഒന്നും കഴിച്ചിട്ടില്ല.
ആ ഓ സമയം ഇപ്പോൾ ആറു മണിയൊക്കെ ആയി ഏകദേശം.
അതെ അതെ.
നിങ്ങൾ അന്നേരം എത്ര മണിക്കാണ് മേക്കപ്പ് ഇട്ട് തുടങ്ങി?
രാവിലെ ആറ് മണി, ആറര ഒരു ടൈമിലോട്ട്.
ആറ് മണിക്ക്. എത്ര മണിയാകുമ്പോഴത്തേക്ക് കഴിഞ്ഞിട്ടുണ്ടോ മേക്കപ്പെല്ലാം?
ഈ ഒരു പന്ത്രണ്ടര ഒരു മണി രണ്ടര
നമ്മൾ വരുന്ന
ആ സമയമാകുമ്പോഴത്തേക്ക് മേക്കപ്പ് എല്ലാം കഴിഞ്ഞു.
ആ മാക്സിമം രണ്ടര.
എത്ര മണിക്കാണ് സ്റ്റേജ് കയറിയേ?
ആ മേക്കപ്പ് മൂന്നര.
ഇത് മത്സരം ലേറ്റ് ആയിട്ടാണ് ഇന്ന് തുടങ്ങിയത്. എന്താ അത്?
അത് എല്ലാ ദിവസവും അങ്ങനെയാണ്. കാരണം ഓരോ ക- കലോത്സവം എന്തായാലും ലേറ്റ് ആവും. ഒമ്പത് മണി പറഞ്ഞാൽ ഒരു പത്ത് മണി പതിനൊന്ന് മണി എന്തായാലും ആവും.
അല്ല, അത് നിങ്ങളെ വായിന്ന് കേൾക്കണ്ടിട്ട് ചോദിച്ചത്. കാരണം വെച്ചാൽ സാധാരണ നിങ്ങളെ പോലത്തെ ആളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം പറഞ്ഞു രാവിലെ എട്ട് മണിക്ക് ഭക്ഷണം കഴിച്ചതാണ്, ഈ സമയം വരെ വേറൊന്നും കഴിച്ചിട്ടില്ല എന്ന്. നിങ്ങളെ ചിലപ്പോൾ ഇടക്കൊന്ന് വെള്ളം കുടിച്ചിട്ടുണ്ടാവും എന്നല്ലാതെ വേറെ ഒന്നുമില്ല. നിങ്ങൾ ഈ മേക്കപ്പ് ഇട്ട് ഇത്രയും
പക്ഷെ നമ്മളെ
പക്ഷെ നമ്മള് പക്ഷെ
റിസ്ക് എടുത്തുക്കുമ്പോൾ
സംബന്ധിച്ചിടത്തോളം ഈ ഡ്രസ്സെല്ലാം ഇട്ടാൽ നമുക്ക് അതിന്റെ ആവേശം
അതൊരു ഒന്നും വായിൽ കേറൂല.
ആവേശം മേരി ദേഹത്തേക്ക് കയറി.
ഏ, ആവേശം കേറിയിട്ടൊന്നും കേറൂല. അത് വേറെ കാര്യം.
ഓക്കെ, നമുക്ക് എന്തായാലും എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. മോളെ പേരെന്താ?
വൈദേഹി,
വേദ, ശിവന്യ, സാധിക, നിവേദിത, ശ്രീനന്ദ.
മഞ്ജുശ്രീ.
എല്ലാവരും എത്രയല്ലേ പഠിക്കുന്നത്?
നമ്മള് നാല് പേര് പത്തില്.
പത്താം ക്ലാസ് പഠിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് റിസ്ക്കാണ്. കാരണം എക്സാം എല്ലാം പ്രഖ്യാപിച്ചിരിക്കുക. എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ ഇതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്?
നല്ല
ടീച്ചേഴ്സ് എല്ലാം നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടായിട്ടുണ്ട്. നിങ്ങളേത് സ്കൂൾ ഏതായിരുന്നു?
Saint Mary's.
Saint Mary's. അപ്പോൾ ഇനിയിപ്പോൾ എക്സാമും കൂടി വരികയാണ്. ഇനിയിപ്പം സ്റ്റേറ്റ് കലോത്സവം വേറെ ഇപ്പം അടുത്ത് നടക്കാനിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ പഠിത്തമെല്ലാം മര്യാദയ്ക്ക് കൊണ്ടുപോകാനാവുമോ?
ആ
നിങ്ങൾ വേറെ ഏതെങ്കിലും മത്സരങ്ങൾ പങ്കെടുത്തിട്ടുണ്ടോ?
ഞാൻ ഭരതനാട്യത്തിന് ഞാൻ ഭരതനാട്യത്തിന് ഫസ്റ്റാ.
ഭരതനാട്യം ഫസ്റ്റ് അടിച്ചിട്ടുണ്ടാവോ? കൺഗ്രാറ്റ്സ്. ഇനി വേറെ ആരുള്ളത്?
നാളെയാണ്.
നാളെയാണ് മത്സരം. പിന്നെ പാട്ട് പാടുന്ന ആളാരുമില്ല, നിങ്ങളെല്ലാം ഡാൻസ് മാത്രം കോൺസെൻട്രേറ്റാ? ഏ നമുക്കൊണ്ട് രണ്ടുപേര് പാട്ട് പാടി തരും നിങ്ങളെല്ലാവരും കൂടി.
ഡാൻസേഴ്സ് മാത്രം.
ഇഷ്ടമുള്ള എല്ലാവർക്കും ഡാൻസ് മാത്രം മതി. ഡാൻസ് വേറെ ഏതെങ്കിലുമായിട്ട് കുറേ കാലങ്ങളായിട്ട് പഠിക്കുന്ന ആൾക്കാരുണ്ടോ?
ആ, എല്ലാവരും പത്ത് വർഷത്തോളായി പഠിക്കുന്നു.
എല്ലാവരും പത്ത് വർഷത്തോളമായിട്ട് പഠിക്കുന്നത്. പിന്നെ നിങ്ങൾ ആ പിന്നെ ഈ ക്ലാസിക്കൽ ഐറ്റംസിൽ ബാക്കിയുള്ളവർ നിൽക്കാഞ്ഞ് ഇതിൻ്റെ അകത്ത് മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് അടിക്കണം.
പഠിക്കുന്നവർ തന്നെയാണ് ട്രെയിൻ.
എന്തായാലും നിങ്ങൾക്ക് കഴിഞ്ഞ തവണത്തെ പ്രശ്നം പരിഹരിച്ച് ഇത്തവണ നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തി. കേരള സംസ്ഥാന കലോത്സവത്തിൽ നമ്മുടെ കണ്ണൂരിന് വേണ്ടി ഒരു ഒന്നാം സ്ഥാനം നിങ്ങൾക്ക് അടിക്കാനാവട്ടെ എന്ന് ആശംസിക്കുന്നു.
പയ്യന്നൂർ നടക്കുന്നോണ്ട് തന്നെ നമുക്ക് പയ്യന്നൂര്
അതെ, സ്വന്തം നാട്ടിൽ ആ നിങ്ങൾ തൊട്ടടുത്ത് തന്നെയാണ് സ്കൂളല്ലേ നിങ്ങൾ? ആ സ്വന്തം നാട്ടിൽ നടക്കുമ്പോഴാണ് ഒന്നാം സ്ഥാനം അടിച്ചത്.
നമുക്ക് അതിന്റെ ഒരു വാശിയും കൂടി ഉണ്ടായി,
ത്രില്ല് ആ
അതിന്റെ ഒരു ഇതും കൂടി ഉണ്ടായിരുന്നു.
നമ്മളെ നാടിന് വേണ്ടി നമുക്ക് വാങ്ങിക്കൊടുക്കണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
നമ്മളെ നാട്ടിലുണ്ടാവുമ്പോ നമുക്ക് ഫസ്റ്റ് അടിക്കണമെന്നുണ്ടായിരുന്നു.
അതെന്തായാലും സാധിച്ചു.
ആ,
സ്വന്തം നാട്ടിലായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അതിനൊരു മധുരവും പ്രതികാരം കുറച്ച് കൂടുതലാണ്.
അതെ, കുറച്ച്.
ഓക്കെ, എന്തായാലും എല്ലാ ആശംസകളും നേരുകയാണ്. സംസ്ഥാന കലോത്സവത്തിൽ കണ്ണൂരിന് വേണ്ടി ഒരു ഒന്നാം സ്ഥാനം നിങ്ങളുടേതായിരിക്കട്ടെ എന്ന് നിങ്ങളോട് ആശംസിക്കുന്നു. മറ്റ് ഇൻഡിവിജ്വൽ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്കും സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.